പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഹബീബായ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടക്കണം. നമ്മുടെ ആശയാണ്, നമ്മുടെ ആഗ്രഹമാണ്. സ്വർഗത്തിൽ കടക്കണമെന്ന് മാത്രമല്ല, ഏതൊരു വിശ്വാസിയുടെയും ഏറ്റവും വലിയ അഭിലാഷം, ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? ഈ ലോകത്ത് ജീവിച്ചിട്ട് അവസാന ലോകത്തോട് വിട പറയുമ്പോ കാമിലായ ഈമാനോടുകൂടി മരിക്കണം, മുസ്ലിമായി മരിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിരിസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഇതാരുടെ ദുആയാണെന്നറിയോ? ഇതാരുടെ ദുആയാണെന്നറിയോ? മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. പരിശുദ്ധമായ ഖുർആൻ പേരെടുത്തു പറഞ്ഞ 25 പ്രവാചകന്മാരുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സൗന്ദര്യത്തിന്റെ നേർപകുതി കൊടുത്ത് അനുഗ്രഹിച്ച പ്രവാചകനാണ്. ഖുർആനിൽ അഹ്സനുൽ ഖസസ്, ഏറ്റവും നല്ല ചരിത്രമെന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിൽ ഒരു സൂക്തം മുഴുവനും ഒരു പ്രവാചകനെ കുറിച്ച് പരാമർശിക്കാൻ വേണ്ടി അള്ളാഹു മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെച്ച പ്രവാചകന്റെ പേരാണ് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. എത്രയോ വലിയ മഹത്വമുള്ള പ്രവാചകനല്ലേ യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ അമ്പിയാക്കളിൽ ഏറ്റവും വലിയ മഹത്വമുള്ള മഹാനാണ്. പക്ഷേ ആ മഹത്വമുണ്ടായിട്ട് പോലും യൂസുഫ് നബി അലൈഹിസ്സലാം ഖുർആനിലൂടെ ദുആ ചെയ്തുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്, അവിടുത്തെ ദുആ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചുകൊണ്ട് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത്, ഓ മനുഷ്യ, എത്ര വലിയ സ്ഥാനത്ത് നീ ഉണ്ടെങ്കിലും, എത്ര വലിയ മഹത്വത്തിലെത്തിയിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം നീ ഭയപ്പെടേണ്ടതാ, ആഖിബത്ത് പേടിക്കേണ്ടതാ. അതുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തത്, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, രാജാവായ അല്ലാഹുവേ, നീ എനിക്ക് രാജാധികാരം തന്നിട്ടുണ്ട്, മിസ്റിന്റെ ഈജിപ്തിന്റെ ഭരണാധികാരം എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്ന വ്യാഖ്യാനം അറിയുക എന്ന പ്രത്യേകമായ പരിജ്ഞാനം എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. നീ ആകാശ ഭൂമിമണ്ഡലങ്ങളെ പ്ലേയില്ലാതെ സൃഷ്ടിച്ച അല്ലാഹ്, ഇതൊക്കെ തന്നനുഗ്രഹിച്ചുകൊണ്ട് എനിക്ക് വലിയ സ്ഥാനം ഈ ഭൂമിലോകത്തിൽ തന്നിട്ടുണ്ടെങ്കിലും ആ സ്ഥാനം കൊണ്ടൊന്നും യൂസുഫാകുന്ന ഞാൻ സംതൃപ്തനല്ല.
രാജാധികാരം എന്റെ മനസ്സിന് സമാധാനം നൽകിയിട്ടില്ല. അറിവ് എന്ന് പറയുന്ന വാദാനം എന്റെ മനസ്സിന് സമാധാനം നൽകിയിട്ടില്ല. മറിച്ച് പാവപ്പെട്ട യൂസുഫാകുന്ന എനിക്ക് നിന്നോട് പറയാനുള്ളത്, അന്ത വലി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിൽ എന്റെ കാര്യകർത്താവ് നീയാണ്, ആഖിറത്തിലും എന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടവനും നീയാണ്. അതുകൊണ്ട് അല്ലാഹുവേ, അല്ലാഹുവേ, തവഫനി മുസ്ലിമാ, ഞാൻ ഈ ലോകത്തോട് വിട പറയുന്ന അവസാന നിമിഷമുണ്ടല്ലോ, അവസാന ഘട്ടമുണ്ടല്ലോ, എന്റെ ആത്മാവ് വേർപിരിഞ്ഞു പോകുന്ന നിമിഷത്തില് മുസ്ലിമായ എന്നെ നീ മരിപ്പിക്കണമല്ലാ, സാലിഹീങ്ങളെ കൂടെ എന്നെ നീ ചേർക്കണേ അല്ലാ. പ്രാർത്ഥിക്കുന്നതാരാണ്? നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. നമ്മളൊക്കെ എത്ര ദ്വാരക്കണം, ഞാനും നിങ്ങളൊക്കെ എത്ര ദ്വാരക്കണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ലോകത്ത് കഴിഞ്ഞു വന്ന സർവ്വ ആരിഫീങ്ങളും സർവ്വ ഔലിയാക്കളും സർവ്വ മഹാന്മാരും അവർ മുഴുവനും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാവരും ഭയപ്പെട്ടത് ലോകത്തോട് വിട പറയുമ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയാണ്. കാരണം എപ്പോഴും ഈമാൻ പഴപ്പിക്കാൻ വേണ്ടി ശത്രുവായി മനുഷ്യന്റെ കൂടെ പിറപ്പായി അള്ളാഹു നിശ്ചയിച്ചു വെച്ച ശത്രുവാണ് നമ്മുടെ പഹയൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അവനേത് സമയവും നമ്മളെ പഴപ്പിക്കാൻ വേണ്ടി വരും. എത്ര മഹാന്മാരുടെ മുമ്പിൽ അവർ ചെന്നുകൊണ്ട് പഴപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇമാം നവവി തങ്ങളെ പഴപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇമാം ഗൗസുൽ ആലം തങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. വലിയ വലിയ ആരിഫീങ്ങളെയും ഔലിയാക്കളെയും ഒക്കെ പഴപ്പിച്ചുകൊണ്ട് ഈമാൻ തെറ്റിച്ചുകൊണ്ട് കാഫിറായിട്ട് ആഖിറത്തിലേക്ക് യാത്രയേക്കാൻ കഠിനാധ്വാനം ചെയ്ത ശത്രുവാണ് ഇബ്ലീസെങ്കിൽ ഈമാൻ കുറഞ്ഞു പോയ എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങളെ, അറിവ് കുറഞ്ഞു പോയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അമലില്ലാത്ത പാവപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ ആഖിറത്തിലേക്ക് യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ സമീപത്തും വരുമല്ലോ, നമ്മളെ പഴപ്പിക്കാൻ അവൻ കൂടെ വരുമല്ലോ, നമ്മുടെ നാവൻ അവൻ കെട്ടിയിടുമല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാതെ ആഖിറത്തിലേക്ക് യാത്ര പോകേണ്ടി വന്നവന്റെ ഗതികേട് എത്ര വലിയ ഭയാനകമാണ്. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അല്ലാഹു നമ്മളെ സലാമത്താക്കട്ടെ. അതുകൊണ്ടാണ് ലോകത്തിന്റെ മുത്തായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തികളായ നമ്മളോട് സ്നേഹമുള്ള നേതാവ്, ഉമ്മത്തികളായ നമ്മളോട് വലിയ വാത്സല്യമുള്ള നേതാവ് നേരത്തെ നമുക്ക് മുന്നറിയിപ്പ് തന്നു എന്ന് മാത്രമല്ല, അവന്റെ ശത്രുതയിൽ നിന്ന്, അവന്റെ പീഡനത്തിൽ നിന്ന്, അവന്റെ പിഴപ്പിക്കലിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താനുള്ള ധാരാളം ഉപദേശങ്ങൾ നൽകിയ കൂട്ടത്തിൽ ഹബീബായ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അക്സിറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓ മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ധാരാളം ചൊല്ലണേ. ഫഇന്നഹാ തഹൂലു ബൈനഹാ, അതേ നിങ്ങൾക്കിടയിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കിടയിലും മറയിടപ്പെടുന്നൊരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെയും നിങ്ങളുടെയും ഇടയിൽ മറയിടപ്പെടുന്ന തടയപ്പെടുന്ന ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ഒരുപക്ഷേ നമുക്കിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുന്നുണ്ട്, ദിക്ർ ചൊല്ലാൻ കഴിയുന്നുണ്ട്, നമ്മുടെ നാവ് കൊണ്ട് ആവേശത്തോടെ ചൊല്ലാൻ കഴിയുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് നാവിൽ ദിക്ർ വരാത്തവരായി മാറുന്നൊരു ദിവസം വരുമെന്ന് മുന്നറിയിപ്പ് തന്നിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ അത് മറികടക്കാൻ വേണ്ടി പറഞ്ഞു തന്ന ഉപദേശം എന്താണെന്നറിയോ? കിട്ടുന്ന സമയം നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ധാരാളം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. നാവ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ കൊണ്ട് പച്ചയാവണം. നോക്ക്, ലോകത്ത് കഴിഞ്ഞു പോയ അമ്പിയാക്കൾ മുഴുവനും പറഞ്ഞൊരു വാക്ക്, ലോകത്ത് കഴിഞ്ഞു പോയ ആരിഫീങ്ങൾ മുഴുവനും പറഞ്ഞൊരു വാക്ക്, അത് പറയാതെ ഒരു ഔലിയാക്കൾ ഇവിടെ ജീവിച്ചു പോയിട്ടില്ല, അത് ചൊല്ലാതെ ഒരു ആരിഫ് ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ല. ആ മഹാന്മാരൊക്കെ ധാരാളം ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ 50 ദിക്റിൽ ഒതുക്കാൻ പാടില്ല, നിസ്കാരത്തിന്റെ ശേഷമുള്ള 10 ദിക്റിൽ ഒതുക്കാൻ പാടില്ല. കിട്ടുന്ന സമയങ്ങൾ നമ്മുടെ നാവ് കൊണ്ട് ധാരാളം ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, ഹദ്ദിസ്നി ബിഅംരിൻ ഉഅ്തിസിമു ബിഹി. എനിക്ക് സംരക്ഷണം നൽകുന്ന, എനിക്ക് സുരക്ഷ നൽകുന്ന ഒരു കാര്യം എന്നോട് പറയൂ നബിയേ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖുൽ റബ്ബി അല്ലാഹ്. നിനക്ക് സംരക്ഷണം നൽകുന്ന, രക്ഷാ കവചം നൽകുന്ന വാക്ക് എനിക്ക് പറഞ്ഞു തരൂ നബിയേ എന്ന് സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്, നീ പറയണം സുഫിയാനേ, റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയണം. എന്നിട്ട് നേരെ ചൊവ്വേ നീ പ്രവർത്തിക്കണം. ഇത് ചോദിച്ചതിന് ശേഷം സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? യാ റസൂലല്ലാഹ്, മാ അഖ്വഫു മാ തഖാഫു അലയ്യ. നബിയേ, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കപ്പെടേണ്ടത്, ഏറ്റവും ഞാൻ കൂടുതൽ ഭയപ്പെടേണ്ടത് എന്താണ് നബിയേ? സയ്യിദ്നാ സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ പേടിക്കേണ്ട കാര്യം എന്താണ്? ദുനിയാവിൽ എന്റെ മേൽ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? ഇത് പറഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു. അവിടുന്ന് വാക്കുകൊണ്ട് മറുപടിയൊന്നും പറഞ്ഞില്ല, അവിടുന്ന് സംസാരിച്ചില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുശറഫായ കൈകൊണ്ട് സ്വന്തം നാവിങ്ങ് പിടിച്ചു. നാവിങ്ങ് നീട്ടിയിട്ട് പുറത്തേക്ക് നീട്ടിയിട്ട് പിടിച്ചിട്ട് സുഫിയാനോട് പറഞ്ഞു, സുഫിയാനേ, ഹാദാ, നീ ഏറ്റവും ദുനിയാവിൽ പേടിക്കപ്പെടേണ്ടത് നിന്റെ ശരീരത്തിലെ ഈ നാവാണ്. എല്ലില്ലാത്ത അള്ളാഹു സംവിധാനിച്ച നാവ് നിന്റെ ഈമാൻ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള അവയവമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.